അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, കരൾ തേടും നിത കൊതിയേറും നിത, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. ആത്മജ്ഞാനിയും പ്രപഞ്ചത്യാഗിയും താബിഉകളിൽ ഉത്കൃഷ്ടരുമായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു hajj കഴിഞ്ഞ് മസ്ജിദുൽ ഹറാമിൽ കിടന്നിറങ്ങുകയാണ്. ഉറക്കത്തിനിടയിൽ അദ്ദേഹം ഒരു സ്വപ്നം കാണുകയുണ്ടായി. രണ്ട് മാലാഖമാർ വാനലോകത്ത് നിന്ന് ഇറങ്ങി വരുന്നു. അവർക്കിടയിൽ ഒരു സംഭാഷണം നടക്കുകയാണ്. ഒരു മലക്ക് മറ്റൊരു മലക്കിനോട് ചോദിക്കുന്നു, ഈ വർഷം എത്ര പേർ hajj ചെയ്തു? ആറു ലക്ഷം പേർ hajj ചെയ്തു. മറ്റേ മലക്ക് മറുപടി പറഞ്ഞു. അടുത്ത ചോദ്യം, അവരിൽ എത്ര പേരുടെ ഹജ്ജാണ് സ്വീകരിക്കപ്പെട്ടത്? അവരിൽ ആരുടെ പേ ഹജ്ജും സ്വീകരിക്കപ്പെട്ടില്ല. ഒരാളുടെയും hajj അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഡമസ്കസിലെ മുവഫഖ് എന്നു പേരുള്ള ഒരു മഹൽ വ്യക്തിയുടെ hajj അദ്ദേഹം hajj ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തതായി അള്ളാഹു രേഖപ്പെടുത്തുകയും അതിൻ്റെ പുണ്യം കൊണ്ട് ഹജ്ജിന് വന്ന ആറ് ലക്ഷം പേരുടെ ഹജ്ജും അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്ന സംഭാഷണമാണ്, കോൺവെർസേഷനാണ് അവർക്കിടയിൽ നടന്നത്. അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ശേഷം ഡമസ്കസിലെ ഈ മഹാവ്യക്തിയെ കണ്ടിട്ടു തന്നെ കാര്യം എന്ന് ചിന്തിച്ചുകൊണ്ട് ഡമസ്കസിലേക്ക് വെച്ചടിക്കുകയാണ്. ഈ മുവഫക്ക് എന്നു പേരുള്ള മഹാന്റെ വീട്ടുപടിക്കൽ ചെന്നു നിന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളാണോ മുവഫക്ക് എന്നു പേരുള്ളത്? അതെ, ഞാൻ തന്നെയാണ്. താങ്കൾ ഇത്ര വലിയ പദവി കൈവരിക്കാനുള്ള കാരണമെന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനായ മുവഫക്ക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ചരിത്രം ലഘുരീതിയിൽ വിശദീകരിച്ചു കൊടുത്തു. ഈ വർഷം ഹജ്ജിന് പോവാൻ അതിയായ കൊതി എനിക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി ചിരിപ്പ് കുത്തിയായ ഞാൻ എൻ്റെ തുച്ഛമായ സമ്പാദ്യത്തിൽ നിന്ന് ഒരു മുന്നൂറ് ദിർഹമോളം ഞാൻ നീക്കിവെച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഹജ്ജിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാത്രി എൻ്റെ അയൽവാസിനിയുടെ അടുക്കളയിൽ നിന്ന് മാംസം വേവിക്കുന്നതിൻ്റെ രൂക്ഷമായ ഗന്ധം അടിച്ചു വീശുന്നത്. ഗർഭിണിയായ എൻ്റെ ഭാര്യ ആ ഗന്ധത്തിൽ കൊതിപൂണ്ട് അല്പം മാംസം എനിക്കും വേണം, അയൽവാസിനിയോട് ചെന്നെന്ന് ചോദിച്ചു നോക്കൂ എന്ന് പറയുകയും തന്നിമിത്തം അയൽവാസിനോടടുത്ത് ചെന്ന് എൻ്റെ ഭാര്യയ്ക്ക് അല്പം മാംസം തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇത് ഞങ്ങൾക്ക് അനുവദനീയവും നിങ്ങൾക്ക് നിഷിദ്ധവുമാണ് എന്ന് അയൽവാസിനി മറുപടി പറയുകയുണ്ടായി. ആദ്യം ഞാനൊന്ന് അന്താളിച്ചെങ്കിലും ആ അയൽവാസിനി വിശദീകരിക്കുകയുണ്ടായി. എൻ്റെ മക്കൾ, അനാഥരായ എൻ്റെ മക്കൾ മൂന്ന് ദിവസമായി പട്ടിണിയിലാണ്. അവരുടെ വിശപ്പ് സഹിക്കവയ്യാതെ ചത്തുപോയ ഒരു കഴുതയുടെ ശവത്തിൽ നിന്ന് അല്പം മാത്രം ഞാൻ മുറിച്ചെടുത്ത് അവർക്ക് വേവിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഗന്ധമാണ് നിങ്ങൾക്കും ഭാര്യയ്ക്കും അനുഭവപ്പെട്ടത് എന്ന് ആ അയൽവാസിനി പറയുകയുണ്ടായി. കേട്ടപ്പോൾ അന്താളിച്ചു പോയെങ്കിലും സങ്കടപ്പെട്ടു പോയെങ്കിലും അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അദ്ദേഹം പറയുന്ന ഈ മുവഫഖ് എന്ന് പറയുന്ന മഹാവ്യക്തി അദ്ദേഹം നേരെ ചെന്നുകൊണ്ട് വീട്ടിൽ ചെന്ന് ധൃതിയിൽ ചെന്നുകൊണ്ട് താൻ hajj ഇന് വേണ്ടി നീക്കിവെച്ചിരുന്ന മുന്നൂറ് ദിർഹം വെള്ളി നാണയങ്ങൾ എടുത്തുകൊണ്ട് തൻ്റെ അയൽവാസിനിയായ വിധവയായ ആ സ്ത്രീക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് തൻ്റെ അനാഥ മക്കൾക്ക് ഭക്ഷിപ്പിക്കുക, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അതിനുവേണ്ടി ഇത് നീക്കിവെക്കുക എന്ന്. അങ്ങനെ അദ്ദേഹം സന്തുഷ്ടനായി, hajj ചെയ്തില്ലെങ്കിലും അദ്ദേഹം സന്തുഷ്ടനായി തിരിച്ചു വരികയാണ്. അങ്ങനെ ഈ ഒരു ചരിത്രമാണ് മുവഫഖ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹുവിനോട് പറഞ്ഞത്. ഈ ചരിത്രം കേട്ടപ്പോൾ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹുവിന് താൻ മസ്ജിദുൽ haram ഇൽ വെച്ച് കണ്ട സ്വപ്നത്തിൻ്റെ റിയലൈസേഷൻ, അതിൻ്റെ സാക്ഷാത്കാരം, അതിൻ്റെ പൊരുൾ ഇതാണെന്ന് അദ്ദേഹം മനസ്സിലാവുകയും അദ്ദേഹം സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇട്ടുകൊണ്ടാണ് ഈ ചരിത്രം അവസാനിപ്പിക്കുന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും സഹിയാകുന്നത് നമ്മുടെ നിയ്യത്തുകളെ കൊണ്ടാണ്. അവിടെ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ആ കർമ്മങ്ങൾ നല്ലതാണെങ്കിൽ അത് ചെയ്യാനുള്ള ആഗ്രഹം പോലും അള്ളാഹു സ്വീകരിക്കുമെന്നുള്ളതാണ്. നേരെ മറിച്ച് നമ്മുടെ നിയ്യത്ത് നന്നാവാതെ എത്ര കുത്തിമറിഞ്ഞതുകൊണ്ടോ എന്തൊക്കെ കർമ്മങ്ങൾ കൂമ്പാരമായി ചെയ്തതുകൊണ്ടോ കാര്യമില്ലെന്ന പൊരുൾ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് ഈ സംഭവ ചരിത്രകഥ. നമ്മുടെ ഹൃദയശുദ്ധിയിലേക്കാണ് നോക്കുന്നത് എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ആ ചൂണ്ടുപലകയിലേക്കുള്ള ഒരു ഇൻഡിക്കേഷൻ കൂടിയാണിത്. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ശരീരത്തിൻ്റെ രൂപഭംഗിയും നിങ്ങളുടെ ഷെയ്പ്പുമല്ല അള്ളാഹു നോക്കുന്നത്, നിങ്ങളുടെ കൽബിൻ്റെ ശുദ്ധിയാണ്, അതിൻ്റെ വൃത്തിയാണ് എന്നതിലേക്കുള്ള ഒരു സൂചന കൂടിയാണ്. നിങ്ങൾ നോക്കൂ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവൻ അല്ലെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലേ? നമ്മുടെ അയൽവാസികളെ നമ്മൾ നോക്കുന്നുണ്ടോ? അവർക്ക് ഭക്ഷണമുണ്ടോ? വസ്ത്രമുണ്ടോ? ഉടുക്കാനുണ്ടോ? അതുപോലെ തന്നെ അവർക്ക് രോഗത്തിന് മരുന്നുണ്ടോ, എന്നിത്യാദി കാര്യങ്ങൾ കൂടി നോക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ hajj ഉം umrah യുമൊക്കെ സഹിയാകുന്നത്. ഇന്ന് hajj ഇനും umrah ക്കും പോവുക എന്നത് പലർക്കും ഒരു ട്രെൻഡാണ്. ഒരു ടൂറിന് പോകുന്നത് പോലെ ഒരു ആർഭാടത്തോടെ ഉല്ലാസത്തോടെ കൂടിയൊക്കെയാണ് പലരും പോകുന്നത്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഭൂരിഭാഗം പേർക്കും അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് നമുക്ക് അവരുടെ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇവിടെ തടിയാലും മുതലാലും വഴിയാലും ഇസ്തിത്താഴത്തുണ്ടാവുക എന്ന് പറയുമ്പോൾ തനിക്കും പോയി വരുന്നത് വരെ താൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായി വരുന്ന ആളുകൾക്കും ചെലവിനുള്ള വക കൂടി കണ്ടെത്തണമെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് മാത്രമാണ് hajj ഉം umrah യും നിർബന്ധമാകുന്നത് തന്നെ. ഇവിടെ തനിക്ക് ചെലവിന് കൊടുക്കൽ നിർബന്ധമാകുന്നത് എന്ന് പറയുന്നിടത്ത് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, തൻ്റെ അയൽവാസികൾ അഥവാ നാൽപ്പത് വീടുകൾ നാല് ഭാഗത്തേക്കും കൂടുമ്പോഴാണ്, അതും അയൽവാസികളാണല്ലോ. അവ പിന്നെ അവിടെ ദുറൂറത്തിൻ്റെ ആള് ആളുകൾ, വളരെ വിഷമിക്കുന്ന ആളുകൾ, ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ കഴിവില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണം വാങ്ങാൻ കഴിവില്ലാതെ, വേണ്ട വിധം ഉട്ടുടുക്കാൻ വസ്ത്രങ്ങളില്ലാത്തവർ, അവിടെ പരിചാരകരുടെ കാര്യം വരെ പറയുന്നുണ്ട് എന്നതാണ്. ഒരു പിന്നെ വാടക വീടുകൾ കഴിയുന്ന ആളുകൾ വിശാലമായ അല്ലെങ്കിൽ തങ്ങൾക്ക് പാർക്കാൻ ഒരു കിടക്കാൻ ഒരിടമില്ലാതെ തൻ്റെ മക്കളെയും ഭാര്യയെയും വൃദ്ധരായ മാതാപിതാക്കളെയും കൊണ്ട് കടത്തിണ്ണയിലും അതുപോലെ തന്നെ അങ്ങാടികളിലും അതുപോലെ തന്നെ വാടക വീടുകളിലുമൊക്കെ ഭീമമായ വാടക കൊടുത്ത് കഷ്ടപ്പെട്ട് കഴിയുന്ന ആളുകളുണ്ട്. അവരുടെ കൂടി സംരക്ഷണം നോക്കാതെ, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാതെ ഒരാളുടെയും hajj ഉം umrah യും ശരിയാവുകയില്ലെന്ന് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ കാണാൻ കഴിയും. നിർബന്ധമായ hajj ഇൻ്റെയും umrah യുടെയും അവസ്ഥയാണ് ഈ പറഞ്ഞത്. എന്നാൽ hajj ചെയ്തിട്ട് വീണ്ടും hajj ചെയ്യുകയും വീണ്ടും hajj ചെയ്യുകയും umrah കൾ ഒരുപാട് ചെയ്തിട്ടും മതി വരാത്ത ആളുകളെ കൊണ്ട് അവർ കരുതുന്നത് അവർ ചെയ്യുന്നത് വലിയ പുണ്യമാണെന്നാണ്. ഇത്ര പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പാതെ, അവരുടെ കഷ്ടപ്പാടും അവരുടെ ബുദ്ധിമുട്ടും മനസ്സിലാക്കാതെ, അവർക്ക് വേണ്ടി സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്താതെ നമ്മൾ എത്രത്തോളം hajj ചെയ്തിട്ടും umrah ചെയ്തിട്ടും അതൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ലെന്ന വലിയ പാഠം കൂടി ഇതിൽ പഠിക്കാനുണ്ട്. ഏതായാലും ഈ പാവങ്ങളുടെ കണ്ണീരൊപ്പാനും പാവങ്ങൾ, അഗതികൾ, അനാഥർ അവരെയൊക്കെ കൈപ്പിടിച്ച് ഉയർത്താനും വിധവകളായ ആളുകൾ, അങ്ങനെ സമൂഹത്തിൽ ഒരുപാട് പ്രാന്തവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കണ്ണീര് ചോരാതെ, അവരുടെ വേദനകൾക്ക് സാന്ത്വനമായി തീർത്ഥജലം ഒഴുക്കാതെ ഒരിക്കലും നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിന് ആവശ്യമില്ല എന്നുകൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.